ഹായ് ഹലോ, ഇന്ന് നമ്മളൊരു പാൻ കേക്കിൻ്റെ റെസിപ്പി ആട്ടോ ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് അരക്കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് വാനില എസൻസ്, ഒരു സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അര സ്പൂണ് ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല രീതിക്ക് മിക്സായി കിട്ടണം കേട്ടോ. ഇത് വിസ്ക് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ ഇതിങ്ങനെ കലക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാടങ്ങ് വെള്ളമായി പോകരുത്, ചെറിയൊരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി വേണം ഇതിൽ കിട്ടാനായിട്ട്. ഇനി നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ട് പാൻ ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കിതിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോ തവി കോരി ഒഴിച്ചിട്ട് ചുട്ടെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. പെട്ടെന്ന് തന്നെ നമ്മളിങ്ങനെ ഈ ബബിൾസൊക്കെ വന്ന് കഴിയുമ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അടുപ്പത്ത് മാവ് കോരി ഒഴിച്ചിട്ട് എങ്ങോട്ടും പോകരുത് കേട്ടോ. അത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം മധുരം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് കറുത്തിങ്ങനെ വരും. അപ്പോൾ നമ്മൾ ഇത്തിരി ഒന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. പെട്ടെന്ന് തന്നെ നമുക്കിത് രണ്ട് പുറവും ഒന്ന് വേവിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. അപ്പം മധുരമൊക്കെ കഴിക്കണം തോന്നുന്ന പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന സിമ്പിളായിട്ടുള്ള പാൻ കേക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ കുറച്ച് തേനും കൂടി ചേർത്തിട്ട് കഴിക്കാം. ഇത് നല്ല മധുരമുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് തേനൊഴിച്ചിട്ട് മുറിച്ച് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ സിമ്പിളാണ്, എല്ലാം ട്രൈ ചെയ്ത് നോക്കൂ. മധുരം കഴിക്കണം തോന്നുന്നാൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.